എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ മതിലകത്ത് ദേശീയപാതയിൽ ക്രെയിൻ ഇടിച്ച് കാൽനടയാത്രക്കാരിയായ യുവതിക്ക് ഗുരുതര പരിക്ക് വാടാനപ്പള്ളി ഇടശ്ശേരി സ്വദേശി മതിലകത്ത് വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള സൂഫിയയ്ക്കാണ് പരിക്കേറ്റത് ഇവരെ എസ് വൈ എസ് സാന്തുരം ആംബുലൻസ് പ്രവർത്തകർ കൊടുങ്ങല്ലൂർ എ ആർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ഇന്ന് രാവിലെ ഒൻപതരയോടെ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപമായിരുന്നു അപകടം റോഡരികിലൂടെ നടന്നു പോകുകയായിരുന്ന സൂഫിയ പുറകിലൂടെ വന്ന ക്രെയിൻ തട്ടി വീഴുകയായിരുന്നു സൂഫിയയുടെ കാലിലൂടെ ക്രെയിന്റെ ചക്രം കയറിയിറങ്ങി ദേശീയപാത അറുപത്തി ആറ് നിർമ്മാണ പ്രവൃത്തികൾക്കായി പോയിരുന്ന ക്രെയിനാണ് അപകടമുണ്ടാക്കിയത് റോഡരികിൽ കാനയുള്ളതിനാലും പുല്ല് കയറി കാട് കാടുപിടിച്ച് കിടക്കുന്നതിനാലും ഈ ഭാഗത്ത് കാൽനടയാത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ദേശീയപാത നിർമ്മാണത്തിനായി എത്തിയിട്ടുള്ള ജെസി ബി ക്രെയിൻ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അമിത വേഗതയിലാണ് പോകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു സ്ഥിരമായി ഇത്തരം വാഹനങ്ങൾ അപകടം ഉണ്ടാക്കുന്നതും പതിവായിട്ടുണ്ട് അപകടമുണ്ടാക്കിയ ക്രെയിൻ ഓടിച്ചിരുന്ന ബീഹാർ സ്വദേശി മുന്നകുമാറിനെ മതിലകം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് മതിലകത്ത് സഹോദരിയുടെ വീട്ടിലെത്തിയതായിരുന്നു സൂഫിയ